സ്വാഭാവികമായിട്ടും പോലീസ് നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇത് അറസ്റ്റ് രേഖപ്പെടുത്തണം, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കണം, അതിനുശേഷം റിമാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്കെതിരെയുള്ള പ്രഥമ ദൃഷ്ട്യാ ഉള്ള ആരോപണങ്ങൾ എന്നുള്ളത് രേഖപ്പെടുത്തണം. ഇത്തരം നടപടിക്രമങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ? അതൊക്കെ ചെയ്തതിന് ശേഷമാണോ നിങ്ങളെ ഈ പട്യാല ജയിലിലേക്ക് കൊണ്ടുപോയത്, സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയത്?
അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, ഒരു കുറ്റപത്രവും തയ്യാറാക്കിയിട്ടില്ല. ഞങ്ങളുടെ പിന്നെ പിടിച്ചത് എന്തിനാന്ന് നമുക്കറിയില്ല. ഞങ്ങളെ കൊണ്ട് ഈ കമാൻഡോ ട്രെയിനിങ് സെന്ററിൽ നിന്ന് രാത്രി പന്ത്രണ്ടര മണിയായപ്പോ അവരെഴുതി തയ്യാറാക്കിയ പഞ്ചാബിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു കടലാസിന്റെ അടിയിൽ ഒപ്പിടിച്ചു. എല്ലാവരും ഒപ്പിട്ടു, ഞാൻ ഒപ്പിട്ടു. അപ്പൊ ഒപ്പിടുന്നതിന് മുമ്പ് ഞാൻ പഞ്ചാബ് നേതാക്കന്മാരോട് ചോദിച്ചു, എന്താ ഇവർ ഇതിനകത്ത് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്? അപ്പോ പഞ്ചാബ് നേതാക്കന്മാർ പറഞ്ഞ മറുപടി, നമ്മൾ പഞ്ചാബിൽ പഞ്ചാബിന്റെ ക്രമസമാധാനം തകർക്കാനും ഇവിടെ കലാപങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് ഒരു തടങ്കൽ എന്താ മുൻ പിന്നെ മുൻകരുതൽ എന്ന നിലയിൽ നമ്മളെ തടവിൽ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ച് അവർ തടവിലാക്കുകയാണ് എന്ന രീതിയിലാണ് എഴുതിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ പഞ്ചാബികൾ പറഞ്ഞൊരു തമാശ, ഭാഗ്യത്തിന് രാജ്യദ്രോഹികൾ എന്ന് എഴുതിയിട്ടില്ല, രാജ്യദ്രോഹികൾ എന്നും കൂടി എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ ഇനി നമുക്ക് പുറത്ത് തന്നെ വരാൻ പറ്റുണ്ടാവില്ലായിരുന്നു എന്ന് നമ്മുടെ പഞ്ചാബ് നേതാക്കന്മാർ പറഞ്ഞു. അപ്പൊ ഈ ഈ ഈ പിടിച്ച ചാർജ് എന്ന് പറയാൻ നമുക്കൊരു കടലാസും തന്നിട്ടില്ല, നമ്മുടെ ഒരു കോടതിയുടെ മുമ്പിലും ഹാജരാക്കിയിട്ടില്ല, ഒരു ജഡ്ജിന്റെയും തീരുമാനമില്ല, ജയിലിൽ അടയ്ക്കാനുമില്ല. ജയിലിൽ നിന്ന് ഞാനും പാണ്ഡ്യനും പുറത്തു വന്നത് എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതോ തരത്തിൽ പാണ്ഡ്യൻ പിന്നെ ഇങ്ങനെ ജയിലിലാണ് എന്ന വിവരം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അറിയുകയും സ്റ്റാലിൻ പഞ്ചാബ് മുഖ്യമന്ത്രിയോട് എന്തിനാണ് നിങ്ങൾ സൗത്ത് ഇന്ത്യൻ നേതാക്കന്മാരായിട്ടുള്ള കർഷകർ നേതാക്കന്മാരെയൊക്കെ ജയിലിലിട്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചത്രേ. അതാണ്, അത് മാത്രമേ, വിട്ടയക്കാനൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല. ഈ ചോദ്യം അദ്ദേഹം മാനോട്, പിന്നെ പഞ്ചാബ് മുഖ്യമന്ത്രിയോട് സ്റ്റാലിൻ വിളിച്ച ഓൾ പാർട്ടി മീറ്റിങ്ങിന് ചെന്നപ്പോ ചെന്നൈയിൽ വെച്ച് ചോദിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്. അതുകൊണ്ടാവണം ചെന്നൈയിൽ നിന്ന് മാൻ തിരിച്ച് ചണ്ഡീഗറിൽ എത്തുന്ന ഞങ്ങളുടെ റിലീസ് ഓർഡറിന് വേണ്ടിയിട്ടുള്ള പ്രോസസ് സ്റ്റാർട്ട് ചെയ്യുകയും അയാൾ രാവിലെ എത്തുന്നു, പക്ഷെ ഞങ്ങൾ രാത്രി പന്ത്രണ്ടര മണിക്കോ ഒരു മണിക്കോ മറ്റോ ഞങ്ങൾക്ക് റിലീസ് ഓർഡറുമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെത്തുകയാണ്, ഈ ജയിൽ ഉദ്യോഗസ്ഥന്മാരെത്തുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ റിലീസ് ചോദിച്ചിട്ടില്ല.
ഈ എൻ്റെ കൂടെയുള്ള ആളുകൾ മുഴുവൻ ജയിലിൽ കിടക്കുമ്പോൾ ഞാനായിട്ട് പുറത്തു പോകാൻ തയ്യാറല്ല, എനിക്കങ്ങനെ പോകണ്ട. ഇവിടെ പിന്നെ ജഗദീഷ് സിംഗ് ദല്ലേവാളും പന്തേർജി ഉൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ജയിലിൽ കിടക്കുമ്പോൾ എനിക്ക് മാത്രമായിട്ടൊരു റിലീസ് ആവശ്യമില്ല, ഞാൻ പോയിട്ടില്ല, ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് പ്രശ്നമായി. അപ്പോ ജയിൽ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ നേതാക്കന്മാരോട് പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു റിലീസ് ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ റിലീസ് ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ ആ വന്ന ആളെ റിലീസ് ചെയ്ത് ജയിലിൽ നിന്ന് പുറത്താക്കിയേ പറ്റുള്ളൂ. ആ ആളെ പിന്നെ ഞങ്ങൾ ജയിലിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല. അങ്ങനെ അത് വലിയ സംഘർഷത്തിന്റെ ലെവലിലൊക്കെ എത്തി. അവസാനം ഞങ്ങൾ നേതാക്കന്മാർ നിർബന്ധിച്ച് ഞാൻ അവസാനം ജയിലിൽ നിന്ന് പുറത്തു വരാൻ തയ്യാറായി.
റൈറ്റ്. ഇപ്പം അതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കി നേതാക്കളെ മുഴുവൻ മോചിപ്പിക്കുക മോചിപ്പിക്കുകയും ചെയ്തു എന്ന് തോന്നുന്നില്ല.
അപ്പൊ ഇതിനിടയിൽ
അപ്പോൾ ഇത് ലീഗലി ഈ കോടതി മജിസ്ട്രേറ്റും വൈദ്യപരിശോധന നടത്തുക, മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുക, ഏത് തരത്തിലുള്ള റിമാൻഡാണ് എന്ന് രേഖപ്പെടുത്തുക, ഇങ്ങനെയുള്ള യാതൊന്നുമില്ലാതെ പിന്നെ എങ്ങനെയാണ് ഇത് നടക്കുക? അപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളല്ലേ?
ഒരു സംഗതിയില്ല, അതെ, ഒരു സംഗതിയില്ല. ഇതിപ്പോ അതാ ഞാൻ പറഞ്ഞത്, പിന്നെ രാജ്യദ്രോഹം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്റ്റാൻ സ്വാമിയെ കൊണ്ടുപോയതുപോലെ, അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ അങ്ങനെ ആളുകൾ പലയിടത്തും കിടക്കുന്നില്ലേ, എത്രയോ ആളുകൾ എവിടെയോ കിടക്കുന്നില്ലേ എന്നതുപോലെ നമ്മളും എവിടെയോ കിടക്കാമായിരുന്ന താണ് സംഗതി. കാരണം ഇത് അത്രയേ ഉള്ളൂ. കാരണം നിങ്ങളെ കോടതിയിലും ഹാജരാക്കണ്ട, നിങ്ങൾക്ക് ഒരു കടലാസും തരണ്ട, നിങ്ങൾ എന്താ കുറ്റം ചെയ്തിരിക്കുന്നത് നിങ്ങളെ ബോധ്യപ്പെടുത്തണ്ട, ഒന്നും വേണ്ട. അതിന് ഇത് അതിന് ഗൗരവം ഞാൻ പറയുന്നത്, ഒരു കേന്ദ്ര സർക്കാർ ഒരു ചർച്ചയ്ക്ക് വേണ്ടി ക്ഷണിച്ചു വരുത്തി ആ ചർച്ചയിൽ നാല് മണിക്കൂർ ഈ കേന്ദ്ര മന്ത്രിമാരുമായി മുഖാമുഖം ചർച്ച നടത്തി അവിടുന്ന് പുറത്തിറങ്ങി വന്ന ആളുകളെ ഒരു മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്ത്, ഞാൻ ഈ അറസ്റ്റിന്റെ സമയത്ത് ഞാൻ ധരിക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഈ പീയൂഷ് ഗോയലിനോട് കുറച്ച് കയർത്തിട്ടല്ല, ഞാനൊരു ഡിബേറ്റ് ലൈനിൽ തന്നെ കുറച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ സംസാരിച്ചെങ്കിൽ ഫലമായിട്ടോ മറ്റോ അയാൾക്ക് എന്തോ ദേഷ്യം തോന്നിയിട്ട് അയാൾ എന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതായിരിക്കുമോ എന്ന് വരെ ഞാൻ ആലോചിച്ചു പോയി. ഞാൻ പറയുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ എഴുതി പിടിപ്പിച്ചിട്ടുള്ള കടലാസിൽ.
ഈ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഉണ്ടായിരുന്ന പോലെ ഒരു കരുതൽ തടങ്കൽ ഒരു പക്ഷേ ആവർത്തിച്ചതാവാം എന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷേ ഇത് കർഷക സംഘടനകൾ എന്നുള്ള നിലയ്ക്ക്, ദീർഘകാലമായി സമരം ചെയ്യുന്ന സംഘടനകൾ എന്നുള്ള നിലയ്ക്ക്, ദീർഘകാലമായി ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന നേതാക്കൾ എന്നുള്ള നിലയ്ക്ക് ഇത് ചോദ്യം ചെയ്യേണ്ടതല്ലേ? അത് ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് കർഷക സംഘടനകൾ പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ അതിനു വേണ്ടി കഴിഞ്ഞ രണ്ടു ദിവസമായി ഡൽഹിയിലെ സുപ്രീം കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്ത് ഒരു ഒരു റിട്ട് ഫയൽ ചെയ്ത് ഒരു ഓർഡർ വാങ്ങിക്കാനായിട്ടുള്ള ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ വിജയിച്ചിട്ടില്ല. ഒരു പക്ഷെ നാളെ മറ്റന്നാൾ കൊണ്ട് ആവുമായിരിക്കാം. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പഞ്ചാബ് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അകത്തെ ദുരുദ്ദേശം നമുക്ക് വളരെ ക്ലിയർ ആണ്. ഞങ്ങളെ അവിടെ പുറത്തു നിർത്തിക്കൊണ്ട് അവർക്ക് സമരപ്പന്തൽ അടിച്ചു പൊളിച്ച് തകർക്കാൻ കഴിയുമായിരുന്നില്ല. ഞങ്ങളുടെ സമരകേന്ദ്രങ്ങൾ അടിച്ചു പൊളിച്ചെങ്കിൽ ഞങ്ങളെ എല്ലാവരെയും പിടിച്ച് ജീർണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇരുപത്തെട്ടാളെ മാത്രമല്ലല്ലോ ജയിലിലാക്കിയത്.
അതെ.
വ്യത്യസ്തങ്ങളായ ജയിലുകളിലായി നാനൂ എണ്ണൂറ്റി രണ്ട് ആളുകൾ ജയിലിലുണ്ടായിരുന്നു. ഈ ജയിലിൽ ഞാൻ എനിക്കും പാണ്ഡ്യനും മാത്രമാണ് ഈ ഇരുപത്തി ഇരുപത്തി അഞ്ചാം തീയതി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റിയിട്ടുള്ളത്. ബാക്കിയുള്ളവരെല്ലാവരും പിന്നെ പുറന്ന് പുറത്തിറങ്ങുന്നത് ഇരുപത്തെട്ടാം തീയതിയാണ്. ഈ പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി പുറത്തിറങ്ങിയവരുണ്ട്. ഇരുപത്തി ഒമ്പതാം തീയതി വരെയുള്ള ഈ പത്ത് ദിവസം ഈ ആളുകളെ എന്തിനു നിങ്ങൾ ഈ സെൻട്രൽ ജയിലുകളിൽ അടച്ചു എന്ന ചോദ്യം വളരെ പ്രസക്തമായി തന്നെ നമ്മൾ ഭരണകൂടത്തോടും പിന്നെ കോടതിയോടും നീതിന്യായ പീഠത്തോടും ചോദിക്കണമെന്ന് വിചാരിക്കുകയാണ്.